മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾ കോഴിക്കോട് ജില്ലയിൽ മികച്ച വിജയമായെന്ന് മന്ത്രി PA Muhammad Riyas. ലഭിച്ച പരാതികളിൽ 867 പരാതികളാണ് ജില്ലയിൽ തത്സമയം പരിഹരിച്ചത്.
ജില്ലയിലെ എല്ലാ താലൂക്കുകളിലും അദാലത്തുകൾ ഫലപ്രദമായി പൂർത്തിയാക്കാനായതാണ് വിലയിരുത്തൽ. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട് അവയ്ക്കുള്ള പരിഹാരവും തുടർ നടപടികൾക്കുള്ള നിർദ്ദേശങ്ങളും തത്സമയം നൽകാനായതിലൂടെ ഏറ്റവും മികച്ച സേവനമാണ് ജനങ്ങൾക്ക് നൽകാനായത് എന്നും പരിഹരിക്കാൻ സാധിക്കുന്നവ തത്സമയം പരിഹരിക്കുകയും വിവിധ വകുപ്പുകളുടെ ഏകോപനം ആവശ്യമായ വിഷയങ്ങൾ ആ രീതിയിൽ നടപടി കൈക്കൊള്ളുകയും ചെയ്യുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. വഴിപ്രശ്നം മുതൽ കാലങ്ങളായി നികുതിയടയ്ക്കാൻ കഴിയാതെയിരുന്ന പ്രശ്നങ്ങൾക്ക് വരെ പരിഹാരം കണ്ടെത്തി. സന്തോഷത്തോടെയും സമാധാനത്തോടെയുമാണ് ഭൂരിഭാഗം പേരുടെയും മടക്കം.
ഞങ്ങൾ വളരെക്കാലമായിട്ട് കൈവശം വെച്ചുകൊണ്ടിരുന്ന ഭൂമി ഇടക്കാലത്തൊരു തർക്കത്തെ തുടർന്ന് നികുതി സ്വീകരിക്കാത്തൊരവസ്ഥ ഉണ്ടായി. പലതവണ ഞങ്ങളിങ്ങനെ അപേക്ഷ കൊടുത്തെങ്കിലും അതിനൊന്നും ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ല. താമരശ്ശേരി താലൂക്ക് അദാലത്തിൽ വനം മിനിസ്റ്ററെ അടുത്ത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അപ്പോൾ രേഖയൊക്കെ പരിശോധിച്ച് ജില്ലാ കളക്ടർ കൂടെ ഉണ്ടായിരുന്നു. ആ രേഖ പരിശോധിച്ചപ്പോൾ വില്ലേജ് ഓഫീസറോട് നേരിട്ട് വിളിപ്പിച്ച് വരുത്തി ഞങ്ങൾ നികുതി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയൊരു സന്തോഷമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. എത്രയോ വർഷമായി ഞങ്ങൾ ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്.
ജില്ലയിൽ നടന്ന 4 താലൂക്ക് അദാലത്തുകളിലായി 2002 പരാതികളാണ് ലഭിച്ചത്. കോഴിക്കോട് 450, വടകര 520, കൊയിലാണ്ടി 740, താമരശ്ശേരി 292 എന്നിങ്ങനെയാണ്. ഇതിൽ 1033 പരാതികൾ ഓൺലൈനായും 969 പരാതികൾ അദാലത്ത് വേദികളിലുമാണ് ലഭിച്ചത്. ഇവയിൽ 867 പരാതികൾ മന്ത്രിമാരുടെ നേതൃത്വത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമായി പരിഹരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള പരാതികൾ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. Kairali News, Kozhikode.